കരുവന്നൂർ ഏഹ്, തട്ടിപ്പിന്റെ നാൾവഴികൾ മാത്രമല്ല, ശ്രീ എ സി മൊയ്തീൻ്റെ സമ്പാദ്യം എന്ന് പറയുന്നത് കോടാനുകോടി രൂപയാണ് എന്നുള്ളത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ കണ്ടെത്തിയതാണ്. തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുടെ അവിഹിത സമ്പാദ്യമാണ് അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ തെളിവെടുപ്പിൻ്റെ സമയത്ത് അവിടുന്ന് കണ്ടുകെട്ടിയത്. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും ഹൈക്കോടതിയിൽ പോയതിന് ശേഷം അത് ക്വാഷ് ചെയ്യുകയുണ്ടായ കേസ്. പക്ഷേ അതിനകത്ത് വളരെ കൃത്യമായി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഈ കേസിൻ്റെ നാൾ വഴികളിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ ഇതിൻ്റെ ഈ പണം എങ്ങനെയാണ് കണ്ടുകെട്ടിയതെന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്കറിയാം, കരുവന്നൂർ കേസിൻ്റെ സെറ്റിൽമെന്റിന് ശേഷം സി പി എം നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ ഒന്നും മുന്നോട്ട് പോയില്ല. ഇന്ന് ശരത്തിന്റെ വെളിപ്പെടുത്തൽ വളരെ ഗൗരവതരമാണ്. അത് കരുവന്നൂർ കേസിനകത്തെ അല്ലെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാരുടെ അവിഹിത സമ്പാദ്യം പാർട്ടിയിലെ ഒരു തലമുറ അല്ലെങ്കിൽ ഒരു വിഭാഗം അംഗീകരിക്കുന്നില്ല എന്നതിൻ്റെ കൂടി തെളിവാണ്. ഈ വിഷയത്തിൽ ഏഹ്, ഇ- ഇന്ന് തന്നെ ഇന്ന് നേരത്തെ തന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിച്ച കേസ് ഒത്തുതീർത്ത വിഷയം എല്ലാവർക്കും അറിയാം. ഇനി അവരെ സമീപിച്ചിട്ട് യാതൊരു കാര്യമില്ല എന്നറിയാം. പക്ഷേ എങ്കിലും കേന്ദ്ര അന്വേഷണ ഏജൻസികളെയും സംസ്ഥാന അന്വേഷണ ഏജൻസികളെയും സമീപിക്കുക എന്നുള്ളത് ഒരു പൗരന്റെ കടമ എന്ന രീതിയിൽ ശരത്തിന്റെ ഓഡിയോ ക്ലിപ്പടക്കം ഇന്ന് കേരളത്തിൽ പുറത്തിറങ്ങിയ എല്ലാ മാധ്യമങ്ങളുടെ വീഡിയോ അടക്കം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ആ ഉന്ന അവിടുത്തെ ഉ- ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഡീറ്റെയിലായ പരാതി അവർക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തണം. നിലവിൽ എൻ്റെ അറിവനുസരിച്ച് എ സി മൊയ്തീനും എം കെ കണ്ണനും ഉൾപ്പെടെയുള്ള തൃശ്ശൂർ ജില്ലയിലെ സി പി എം നേതാക്കന്മാർ ഇൻകം ടാക്സിന്റെ നിരീക്ഷണത്തിലാണ്. അതിന്റെ കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രണ്ട് കോടി രൂപ ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്നും പിൻവലിച്ചതുമായി ബന്ധപ്പെട്ടൊരു കേസ് നിലവിൽ നിൽക്കുന്നുണ്ട്. ആ കേസിൽ സി പി എം ജില്ലാ കമ്മിറ്റിയുടെ അക്കൗണ്ടിൽ നിന്നും അഞ്ച് കോടിയിലധികം രൂപയാണ് ഇപ്പോഴും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് മരവിപ്പിച്ചിട്ടുള്ളത്. അത് മാറാൻ വേണ്ടി ഹൈക്കോടതിയിൽ കേസ് പോയ കേസ് തള്ളിയത് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ കേസുകൾ എടുക്കുന്ന ഒരു സർക്കാരാണ് നമ്മുടെ മുന്നിലുള്ളത്. ചില ഓഡിയോ ക്ലിപ്പുകളുടെ അടിസ്ഥാനത്തിൽ കേസുകൾ എടുക്കുന്ന സർക്കാരാണ് നമ്മുടെ മുന്നിലുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എ സി മൊയ്തീൻ നിലവിൽ എം എൽ എ ആണ്, എം കെ കണ്ണൻ കേരള ബാങ്കിന്റെ വൈസ് ചെയർമാനാണ്. ഇവർ രണ്ടുപേരും പൊതുപ്രവർത്തകരുടെ നിർവചനത്തിൽ വരുന്ന പൊതുപ്പണം, കേരള സർക്കാരിന്റെ ഖജനാവിൽ നിന്നുള്ള പണം വാങ്ങുന്ന പൊതുപ്രവർത്തകരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇവർ വിജിലൻസിന്റെ പരിധിയിൽ വരുന്ന ആളുകളാണ്. ജി- ഇവിടെ ജി- തൃശ്ശൂർ ജില്ലാ പഞ്ചായത്ത് അംഗവും ഡിവൈഎഫ്ഐ നേതാവിന്റെയും മൊഴിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് ഡയറക്ടർ കേസെടുക്കണം, അടിയന്തരമായും ഇവർക്കെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വിജിലൻസ് ഡയറക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള അഴിമതികളല്ല എ സി മൊയ്തീൻ നടത്തിയിട്ടുള്ളത്. A C Moideen life mission ഇടപാടുമായി ബന്ധപ്പെട്ടുകൊണ്ട് കോടാനുകോടി രൂപയാണ് കൈപ്പറ്റിയിട്ടുള്ളത്. നേരത്തെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചാണ് രണ്ട് കോടി രൂപ A C Moideen Santhosh ഈപ്പന്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റിയത് അത് ഫോറിൻ മണിയാണ്. അത് എ സി മൊയ്തീൻ കൈപ്പറ്റാനുള്ള ഇടനിലക്കാരനായി നിന്നത് യു എ ഇ കോൺസുലേറ്റിലെ ഈജിപ്ഷ്യൻ പൗരൻ കൂടിയായ ഫിനാൻസ് ഓഫീസറാണ്. ഖാലിദിന്റെ കയ്യിൽ നിന്നും ഫോറിൻ മണി കൈപ്പറ്റിയ ആളാണ് എ സി മൊയ്തീൻ എന്ന് പറയുന്നത്. ആ കേസ് വരാതിരിക്കാൻ വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ സി ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രജിസ്റ്റർ ചെയ്ത സി ബി ഐ കേസിൽ ആ കേസ് തടയാൻ വേണ്ടി ഹൈക്കോടതിയിൽ പെറ്റീഷൻ പോയത്. ഹൈക്കോടതിയെ തള്ളുകയുണ്ടായി. ഇപ്പൊ സുപ്രീം കോടതിയിൽ ആ കേസ് നിൽക്കുകയാണ്. ആ കേസിലും സംസ്ഥാന സർക്കാർ പിന്നെ തടസ്സഹർജി കൊടുത്തിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സി ബി ഐ കേസ് അന്വേഷിച്ചാൽ ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രതിയായി എ സി മൊയ്തീൻ വരും. യു എ ഇ കോൺസുലേറ്റിൽ നിന്നും
ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ അനിൽ അക്കര മുൻ എം എൽ എ ഉന്നയിക്കുന്നത്.